സാന്ത്വനത്തിന്റെ നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ധർമ്മമാമൻ ആര്യനോട് ചോദിക്കുന്നുണ്ട്, എടാ ആകാശി ചെയ്തത് ശരിയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കും. ശരിയാണെന്നും പറയാം ശരിയല്ല എന്നും പറയാമെന്ന് പറയും. അവൻ കടയിലത്തെ ഒരു കാര്യം ശ്രദ്ധിക്കുന്നില്ലടാ, 24 മണിക്കൂർ മീനാക്ഷിയുടെ വീടിന്ന് ഇപ്പം തന്നെ കണ്ടില്ലേ. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ആകാശൊക്കെ ഒരു തുണി എടുത്തും കഴിഞ്ഞിട്ട് ഇങ്ങനെ കാറൊക്കെ ഇങ്ങനെ തുടച്ച് തുടച്ച് തുടച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അത് കണ്ടിട്ട് പറയുന്നത് കണ്ട, ഇവനെ ഇപ്പോൾ ഒരു കാര്യവും കടയിലത്തെ ശ്രദ്ധിക്കുന്നില്ല, ഇവന്റെ പോക്ക് വളരെ മോശമാണ്. ഇവനിപ്പോൾ ഭാര്യ വീടും ഭാര്യയുടെ അമ്മായിച്ചനും ഭാര്യയുടെ അച്ഛനും അങ്ങനത്തെ ഒരു വിചാരം മാത്രമേ ഉള്ളൂ എന്നൊക്കെ പറയും. പിന്നീട് മിഥുൻ മരിച്ച സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. മിത്രയും ആര്യനും പോയി തിരിച്ചു വരുന്ന വഴിയിൽ ശരിക്കും ഒരാൾ തിരിഞ്ഞ് നിൽക്കണ കാണാം, വെള്ളയും വെള്ളയൊക്കെ ഇട്ട് നിൽക്കണത്. അങ്ങനെ അവർ രണ്ടുപേരും കൂടി ആകെ അന്തം വിട്ട് വണ്ടി അവിടെ നിർത്തി നോക്കണ്. അപ്പോൾ തിരിഞ്ഞ് നോക്കിയപ്പോൾ അത് മിഥുനായിരുന്നു. ഞാനാണ് മിഥുൻ, നിങ്ങൾ രണ്ടുപേരും കൂടി കൊന്നു കളഞ്ഞ മിഥുൻ, ഞാൻ നിങ്ങളെ കാത്തിരിക്കുകയായിരുന്നു, വായോ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. ആര്യനും ഇത്രയും വല്ലാണ്ട് പേടിക്കുന്നുണ്ട്. എന്നിട്ട് വണ്ടി സ്റ്റാർട്ടാക്കാൻ നോക്കും, പക്ഷേ വണ്ടി ആ സമയത്ത് സ്റ്റാർട്ടാവുന്നുണ്ടാവില്ല. അങ്ങനെ പേടിച്ച് വിറച്ച് നിൽക്കുന്ന ആര്യനെയും ഇത്രയും കാണിച്ചുകൊണ്ടാണ് പ്രൊമോ അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.